ഹലോ, നിങ്ങൾ ഓരോരുത്തരും വന്നതാ. എന്നാ കൊളത്തണ്ടല്ല. നിങ്ങൾക്ക് ഈ നേരെ ഇല്ലാത്ത നേരത്ത് ഇതിന്റെ മേലെ കയറിയിട്ട് ആടം വരെയാ പോവും, അതിന്റെ അപ്പുറം പോവില്ല. ഇറങ്ങിക്കോ. ആ, നിങ്ങളെ നോക്കി ഇന്ന് എന്റെ പണി തീരൂലേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിന്റെ മെയിന്റനൻസ് പണിയും പെയിൻറ്റിങ് പണിയെല്ലാം നടക്കുന്നത് വെച്ചിട്ട്. അപ്പോൾ ആ വീഡിയോന്റെ താഴെ 2-3 പേർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിലെന്തെങ്കിലും വിശേഷം എങ്ങാനും നടക്കുന്നുണ്ടോ, എന്താ കല്യാണം ഉണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ട്. അത് എന്റെ രണ്ടാമത്തെ മോന്റെ കല്യാണമാണ്. ഒരു 11 മാസം മുമ്പ് എൻഗേജ്മെൻറ്റിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ കല്യാണം ഇപ്പോൾ ഈ മാസം ലാസ്റ്റാണ് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഏകദേശം പെയിൻറ്റിന്റെ പണി ലാസ്റ്റ് ദിവസമാണ്. അപ്പം കുറേ ദിവസമായി ഇവിടെ പണിക്കാരുള്ളതുകൊണ്ട് തന്നെ ഇന്ന് ലാസ്റ്റത്തെ ദിവസമായതുകൊണ്ട് ഇന്ന് നല്ലൊരു ചിക്കൻ ബിരിയാണി തന്നെ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ ഫുഡെല്ലാം കൊടുക്കുന്നതാണ്, എന്നാലും ഇന്ന് സ്പെഷ്യലായിട്ട് അവരെന്തായാലും കല്യാണത്തിന് വരുമോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അതിന്റെ പണിയിലാണുള്ളത്. ലാസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള പണിയെല്ലാം ഇനിയും ചെറിയതായിട്ട് ബാക്കിയുണ്ട്, ലൈറ്റിന്റെയും കാര്യങ്ങളെല്ലാം ബാക്കിയുണ്ട്. എന്നാലും അത് അടുത്ത ദിവസങ്ങളിൽ പിന്നെ എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ വന്നിട്ട് ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ബിരിയാണി വെക്കുന്ന തിരക്കിലാണുള്ളത്. പിന്നെ വീടെല്ലാം അലങ്കോലായി, വീട് മാത്രമല്ല പറമ്പും മുറ്റവും എല്ലാം അലങ്കോലായിട്ട് കിടക്കുന്ന പിന്നെ ഈ ഒരു പണി നടക്കുന്നുണ്ടെന്ന്.
അടുപ്പെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായതേനു. ഇപ്പം ആദ്യം ഇവർ തന്നെയാണ് കെട്ടിയ അടുപ്പ്, ശരിയല്ല. ഇനി നമുക്ക് മംഗലത്തിന്റെ ചോറെല്ലാം ഇനി നോക്കാം. എന്താ ഇങ്ങനെ ചിരിക്കുന്നു? എന്താ ഇങ്ങനെ ചിരിക്കുന്നു?
ചിരിക്കാനും പറ്റില്ല,
കലിപ്പിലാന്ന്.
അടിച്ചാൽ തന്നെ കൈ ഇറക്കുന്നറിയാം.
എന്താ എന്താ എന്താ? കണ്ണു നോക്ക്, അവസ്ഥ നോക്കിയാ, മുറ്റത്തിന്റെ അവസ്ഥ.
അപ്പോൾ ഇന്നോടുകൂടി പെയിൻറ്റിൻ്റെ പണി ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അത്യാവശ്യം ടച്ച് വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. അത് പിന്നെ ഒരു ദിവസം വന്നിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പം പിറ്റേത്തെ ദിവസം പിന്നെ വീടെല്ലാം അത്യാവശ്യമെല്ലാം ഒരുങ്ങിയോണ്ട് മമ്മൂസിൻ്റെ റൂമിലേക്കുള്ള ഫർണിച്ചർ വന്നതാണ്. അതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. മമ്മൂസായാലും ഷെപ്പു ആയാലും ഇതുവരെ നാട്ടിലെത്തിയിട്ടില്ല. കല്യാണത്തിന് ഇനി 3-4 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അലൈനി അഫീഫയും 3-4 ദിവസമായി നാട്ടിലെത്തിയിട്ട്. ഇനി അവർ രണ്ടാളും കൂടിയേ വരാൻ ബാക്കിയുള്ളൂ, ഷെപ്പുവും മമ്മും. അപ്പോൾ അലൈനാക്ക് ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഉപ്പാനൊന്നും കാണാത്തതുകൊണ്ട് പിന്നെ അടുത്ത് വരുമ്പോൾ ഒരു ചെറിയൊരു പേടി പോലെ, അല്ലാണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവളെ പേടി മാറ്റാനുള്ള പരിശ്രമത്തിലാണ് മൂപ്പർ. ഇപ്പം ഇനിയിപ്പോൾ അതിൻ്റെ പിറ്റേത്തെ ദിവസമാണ് ഈ തൂണിലുള്ള കുറച്ച് വർക്കെല്ലാം ബാക്കിയുണ്ടായിരുന്നു. അത് ഇയാൾ വന്നിട്ട് എടുക്കുന്ന സമയത്ത് ഒരു കൗതുകം തോന്നിയോണ്ട് ഞാനൊരു വീഡിയോ എടുക്കുന്നു. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എന്താ പഠിക്കാൻ വേണ്ടിയിട്ടാണോ? ഞാൻ പറഞ്ഞു പഠിക്കാനല്ല, നിങ്ങളെ കഞ്ഞിയിൽ പാറ്റയൊന്നും ഇടൂല, ഇത് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ചുമരിൻ്റെ വർക്കും കൂടിയും ബാക്കിയുണ്ട്. അതും കൂടിയും ചെയ്ത് പിറ്റത്തെ ദിവസമാണ് നമ്മളെല്ലാവരും കൂടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ സമയത്തും ഷെപ്പു ആയാലും അമ്മ ആയാലും നാട്ടിലെത്തിയിട്ടില്ല.
അല്ലേ? ഇതേത് കളർ? ഇതേത് കളറ്? വേറെ കളർ ഇതിലുള്ള.
നല്ല ഫ്ലെയറെല്ലാം ആരിക്ക പെണ്ണ് ഉണ്ടാ?
പെണ്ണ്
പെണ്ണില്ല.
ആ സെറ്റ് ചെയ്ത് നോക്കണം.
മോൻ മകന്റെ കല്യാണം.
ലഭിഷ ഇങ്ങനെയുണ്ട്. ആ രസമുണ്ട്, രസമുണ്ട്.
പറ. അത് എവിടുന്നാ വന്നത്?
തട്ടിടുമ്പോ നോക്കാം. ആ സൂപ്പറാടാ, സൂപ്പറാടാ.
കൂടുതൽ ഡ്രസ്സൊന്നും വലിച്ചിടാനൊന്നും നിന്നിട്ടില്ല. അല്ലെങ്കിലും ഞാൻ സാധാരണ പിന്നെ ഡ്രസ്സെല്ലാം എടുക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആദ്യം കണ്ടത് തന്നെയാണ് എടുക്കലുണ്ടാകുക. 2-3 എണ്ണമെല്ലാം ഒന്നിങ്ങനെ നോക്കൂന്നല്ലാണ്ട് പിന്നെ ആദ്യം കണ്ടതിൽ തന്നെയാണ് ഞാൻ പിന്നെ തിരിച്ചു പോവുക. ഇതെല്ലാം അത്യാവശ്യം നല്ല റേറ്റുള്ള ഡ്രസ്സ് തന്നെയാണ്. പക്ഷേ ഇട്ട് നോക്കുമ്പോൾ ഫസ്റ്റ് ഇട്ടതിൻ്റെ ആ ഒരു ലുക്ക് തോന്നില്ല. അങ്ങനെ ഫസ്റ്റ് എടുത്ത അതേ ഡ്രസ്സ് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് പിന്നെ ബാക്കിയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അവരെ വീട്ടുകാർക്കെല്ലാം ഡ്രസ്സ് എടുക്കണം, എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരമായിനി. അതുവരെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ബില്ലെല്ലാം പേ ചെയ്ത് പിന്നെ ഡ്രസ്സെല്ലാം അവിടെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഹോട്ടലിലേക്ക് ഇപ്പം വന്നിട്ട് കുട്ടികൾക്കും നമുക്കെല്ലാം ഭക്ഷണം കഴിക്കാനുള്ള ഇതാണ്. നല്ലോണം വിശന്ന് അങ്ങ് ഒരു ഇതിലെത്തിന്. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് ചെറുതായിട്ട് ലൈറ്റായിട്ടുള്ള ഫുഡെല്ലാം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ബാക്കി കുറച്ച് പർച്ചേസിങ്ങും കൂടി ബാക്കിയുണ്ടായിരുന്നു. ചെരുപ്പ് പിന്നെ ഫാൻസി അങ്ങനെയുള്ളതെല്ലാം അതെല്ലാം എടുത്തിട്ട് രാത്രിയായിന്. അപ്പോൾ ഇക്ക നമ്മളെ കൂടെ വന്നിട്ടില്ലേനു. വീട്ടിൽ അത്യാവശ്യം പണിക്കാരെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ നമ്മളെ പെണ്ണുങ്ങളെ കൂടെ ഇത്രയും ഡ്രസ്സ് എടുക്കാനൊന്നും വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ശരിയാകുകയില്ല, അവർ പോസ്റ്റ് ആകുകയും ചെയ്യും. അതുകൊണ്ട് ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി എടുത്തിട്ട് കൂട്ടാൻ വന്നതാണ്. അങ്ങനെ രാത്രി ആയിട്ടാണ് നമ്മളിപ്പം പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്.
എന്താ ഒരു പെട്ടി എടുത്തിട്ട് ഇങ്ങനെ വരുന്നു. എന്താ?
അങ്ങനെ ഇന്നത്തെ ദിവസം ഡ്രസ്സിൻ്റെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് ഇനിയുള്ളത് ഗോൾഡും ബാക്കിയുള്ളതെല്ലാം എടുക്കാനാണ്. അപ്പോൾ പിറ്റത്തെ ദിവസം പിന്നെ പറമ്പും മുറ്റെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ ഇക്ക കുട്ടികളുമായിട്ട് കളിക്കുന്ന രണ്ടാളും ഒന്നിച്ച് കൂടിയോണ്ട് തന്നെ അത്യാവശ്യം പിന്നെ കുശുമ്പും കുന്നായ്മത്തരെല്ലാം അതുമുണ്ട്. ആരെയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്നുള്ള ഒരു പിന്നെ ഒരു കളിയെല്ലാം ഉണ്ട്.
ആ, അതാ കേറുന്ന, അതാ കേറുന്ന.
അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആങ്ങളെയോളും മക്കളെല്ലാം 2 ദിവസം മുമ്പ് വീട്ടിൽ വന്നിനേനു. അന്നേരം പിന്നെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള പാട്ടെല്ലാം റിഹേഴ്സ് ചെയ്യുന്ന തിരക്കിലാണ്.
അങ്ങനെ സപ്പോർട്ട്.
കുട്ടികളെല്ലാം പിന്നെ അവരവരെന്നെ സെലക്ട് ചെയ്തിന്, ഇന്ന പാട്ട് പാടാം, ഇന്ന ഡാൻസ് കളിക്കാന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം റിഹേഴ്സലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ എല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നല്ലോണം നമ്മൾ എൻജോയ് ചെയ്തത്. കാരണം നമ്മളെ സ്വന്തം വീട്ടിൽ കല്യാണം വന്നു കഴിഞ്ഞാൽ എന്തായാലും അന്ന് കല്യാണത്തിൻ്റെ ദിവസമായാലും തലേന്നായാലും ഭയങ്കര ടെൻഷനായിരിക്കും. ആളും തിരക്കും, എന്താ പിന്നെ എല്ലായിടത്തും നമ്മളെ കണ്ണെത്തുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും ഭംഗിയിൽ നടക്കുന്നുണ്ടോ എന്നെല്ലാം. അപ്പോൾ ഈ ഒരു ദിവസമെല്ലാം ശരിക്ക് പറഞ്ഞാൽ നല്ലോണം എൻജോയ് ചെയ്തിന്.
അതാരാ?
അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അന്നത്തെ ദിവസം പിന്നെ പാതിരാക്ക് ഷെപ്പു എത്തുമെന്ന് പറഞ്ഞതേനു.
അതാരാ അതാരാ അതാരാ?
അപ്പോൾ എന്തോ ഫ്ലൈറ്റ് ഡിലേ ആയി, പിന്നെ വന്നിട്ടില്ല.
ബാബു വകരാ അതാരാ അതാരാ വരുന്നു?
അപ്പോൾ പിറ്റേന്ന് ഉച്ചക്കാണ് ഓൻ വരുന്നത്. ഇപ്പോൾ ഓനെ കൂട്ടാൻ വേണ്ടി പോയതാണ്.
പിന്നെ ഒരു 10 ദിർഹംസ് നോക്കട്ടെ, അല്ല 10 റുപ്യ നോക്കട്ടെ.
ഉം. എന്നാ വേഗം പോടെ. ഉം.
ക്ലാസ്സിലെ പൊന്തിച്ചില്ല.
തീരാനുള്ള ടച്ച് ഇഷുട്ടിട്ട് ടച്ച്.
എന്താ ഫ്ലൈറ്റ് ടെക്നിക്കൽ ഉണ്ടാ.
ഷെപ്പു ആദ്യമായിട്ടാണ് ദാബിനെ കാണുന്നത്. അപ്പോൾ അലീന ഓളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതും ഇന്നത് ചെയ് കിസ് ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ടുള്ള പിന്നെ കളിയിലുള്ളത്. അപ്പോൾ പിറ്റേ ദിവസം ഷെപ്പു വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഗോൾഡ് വാങ്ങാൻ പോയത്. പക്ഷേങ്കിൽ അന്നത്തെ ദിവസം അലീനക്ക് നല്ല പനിയായിരുന്നു. നമ്മൾ പോകുന്ന സമയത്തൊന്നുമില്ല, വണ്ടിയിൽ കയറി കുറച്ച് സമയം കഴിഞ്ഞേരം പനി. അതുകൊണ്ട് തന്നെ പിന്നെ ഓളും ടയേർഡാണ്. പിന്നെ ദാബിനും അതുകൊണ്ട് വലിയ ഉഷാറൊന്നുമില്ല. അത്യാവശ്യം നമ്മൾ സ്വർണ്ണമെല്ലാം എടുത്തതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന്. അപ്പം നമ്മൾ ഫ്രൈഡ് റൈസിനാണ് ഓർഡർ ചെയ്തത്. ഇതൊരു സ്പെഷ്യൽ ഫ്രൈഡ് റൈസാണെന്ന് തോന്നുന്നു, എന്തോ ഒരു പേര് ഇവർ പറയുന്ന കേട്ടിന്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഷെപ്പൂനും സാധാരണ സ്വതവേ ഫ്രൈഡ് റൈസ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഓൻ ബിരിയാണി ഇതാക്കി. പിന്നെ കുട്ടികളൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. ജ്യൂസെല്ലാം വാങ്ങി കൊടുത്തിട്ടും അലീനക്ക് നല്ല ക്ഷീണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അലീനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി. അവിടുന്ന് പിന്നെ കുറേ സമയം കഴിഞ്ഞിന്, ലേറ്റായിന് കാണിച്ചിട്ട് വരുമ്പോൾ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേക്ക് അലീന കുറച്ച് ഓക്കെ ആയി. അതിന് ശേഷം നമ്മൾ ആ ഡ്രസ്സെല്ലാം എടുത്തിട്ട് പിന്നെ രാത്രി ആയിന് വീട്ടിലെത്തുമ്പോൾ. പിറ്റേന്ന് മുതൽ പിന്നെ പന്തൽ കെട്ടാനെല്ലാം തുടങ്ങിയിന്, അതിൻ്റെ പണിയെല്ലാം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മളെ പുതിയാപ്പിള നാട്ടിലെത്തുന്നത്. ഇന്ന് പാതിരാക്ക് പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങും. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം ഒരു 11 മണിയായാലും വീട്ടിൽ നിന്ന് വിട്ടിന്. 12 മണിക്കാണ് ഫ്ലൈറ്റ്. കറക്റ്റ് തന്നെ ഷെപ്പുവിൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആയ പോലൊന്നും ആയിട്ടില്ല. കറക്റ്റ് 12 മണിക്ക് തന്നെ ഒന്ന് ലാൻഡ് ചെയ്തിന്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മളവിടെ എത്തി. കുറേ ദിവസം മുമ്പേ തന്നെ ഉറക്ക് ഒഴിയാനെല്ലാം തുടങ്ങിനല്ലേ, ഈ പണിയും കാര്യമെല്ലാം ആയിട്ട് ലേറ്റായിട്ട് ഉറങ്ങിയെല്ലാം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ശരിക്ക് എനിക്കും ഇക്കാക്കും നല്ല ഉറക്ക് വന്നിന്. എന്തായാലും ഓനെ കണ്ട് അൽഹംദുലില്ലാ നല്ല സന്തോഷമായി. പുതിയാപ്പിള എത്താത്തതുകൊണ്ട് കല്യാണത്തിന് അത്ര നല്ല ഉണർവ് വന്നിട്ടില്ലേനു. രാത്രി ഒരു 1:30 മണിയായിന് നമ്മൾ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഉമ്മ ഉറങ്ങാണ്ടിങ്ങനെ കാത്ത് പുറത്തന്നെ ഇങ്ങനെ കാത്ത് നിന്നേന്. പിന്നെ ഓനെ കണ്ടേരം വേഗം ഓടി വന്നിട്ട് വാതിൽ തുറന്ന് അപ്പോഴത്തേക്ക് ഷെപ്പും ഓളും എല്ലാം അതും പിന്നെ എണീറ്റ് വന്നേന്. ആരും ഉറങ്ങിയിട്ടില്ല, കാരണം എല്ലാവരും ഓരോരോ ഒരുക്കി വെക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ ആരും രാത്രിയായിട്ടും ഉറങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ പിറ്റേത്തെ ദിവസം അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പോയി. ഈ ഒരു കാര്യം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഒരുക്കങ്ങളും പൂർത്തിയായി എന്ന് തന്നെ പറയാം. അപ്പോൾ അവനാണെങ്കിൽ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് കൂടുതൽ വില ഉള്ളത് വേണ്ട, കൂടുതൽ ആഡംബരമുള്ളത് വേണ്ട. ഷെപ്പു ഓനെ ഓരോരോ ഇത് മാറ്റി മാറ്റി എടുത്ത് നോക്കിയും സെലക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവനിക്ക് ഏറ്റവും സിമ്പിൾ മതി, മാല വേണ്ട, ഷാള് വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളും കൊണ്ടാണ് ഓൻ നടക്കുന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ പിന്നെ അത്യാവശ്യം വിലയെല്ലാം കുറഞ്ഞ് പിന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് തന്നെ ഓൻ സെലക്ട് ചെയ്ത് ബാക്കിയുള്ള ഡ്രസ്സും എല്ലാം സെലക്ട് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ഇടയിൽ പിന്നെ സർപ്രൈസായിട്ട് ഡാനിക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞതേനു. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഡാനിയും വന്നിട്ടുണ്ടേനു. അപ്പോൾ ആ വീഡിയോയിൽ ഇവിടെയും കാണുന്നില്ല, വീഡിയോ എടുക്കുന്ന സമയത്ത് മൂപ്പര് ഈ ഒരു സ്ഥലത്തൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ കുട്ടികൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് നല്ലോണം എൻജോയ് ചെയ്യുന്ന, ഇവിടെ എത്തിയാൽ ഇവർക്ക് പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ മാലയെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം, ഇത് വേണ്ട അത് വേണ്ട അത് ചേരുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇത് ഓൻ കൊണ്ടുവന്ന ഈ ഒരു ഗണ്ണുകൊണ്ട് അലീനാനെ കളിപ്പിക്കുന്ന. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം ഒരുക്കങ്ങളെല്ലാം അൽഹംദുലില്ലാ നല്ല ഭംഗിയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസം എന്താ കല്യാണത്തിൻ്റെ തലേന്നും കല്യാണം, മൈലാഞ്ചി, പിന്നെ കല്യാണം, അതാണ്. അപ്പോൾ ബാക്കിയുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് വീടെല്ലാം അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ ഒരുക്കി. ഇനി സാധനങ്ങളെല്ലാം ഞാൻ പുതിയ ബോട്ടിലെല്ലാം വാങ്ങിനേനു, അതെല്ലാം ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാം എനിക്ക് എടുത്തു തരുന്നത്, ഈ ബോട്ടിൽ നിറക്കുന്ന വീഡിയോ എല്ലാം എനിക്ക് എടുത്തു തരുന്നത് ഷെപ്പുവാണ്. അതുകൊണ്ടാണ് അതിനൊരു ക്ലാരിറ്റി കൂടും. ഓൻ്റെ വീഡിയോ എടുക്കലിന് ഞാൻ സാധാരണ എടുക്കുന്ന സ്റ്റാൻഡ് മേലെ വെച്ചിട്ട് എടുക്കുന്ന പോലെയല്ല, ഓൻ നല്ല വൃത്തിയിൽ എനിക്ക് വീഡിയോ എല്ലാം എടുത്തു തരുന്നത്. പക്ഷേ ഫുള്ളായിട്ട് ഇതിൽ ഇടാനൊന്നും കഴിയില്ല. ഞാനത് സ്പീഡാക്കി വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് തന്നെ പിന്നെ അത് ഈ സമയത്ത് പിന്നെ ഇക്കയും പിന്നെ ഇക്കാൻ്റെ അനിയനും കൂടിയിട്ട് നല്ലോണം പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന തിരക്കില്ലേനു. പിന്നെ അങ്ങനെ ഗംഭീരമായ പാട്ടിൻ്റെ ഒച്ചയെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ അത്യാവശ്യം നല്ലോണം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഈ എടുത്ത് വെക്കുന്ന വീഡിയോ ഞാൻ കല്യാണത്തിന് ശേഷമാണ് ചെയ്യുന്നത്. കാരണം അന്ന് എനിക്ക് നേരം കിട്ടിയിട്ടില്ല. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടേനു. പക്ഷേ ഈ ഒരു വീഡിയോ ഇതിൽ കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഷെപ്പുവിനെ കൊണ്ട് വീണ്ടും എടുപ്പിച്ചതാണ്. അതാണ് എൻ്റെ കയ്യിൽ മൈലാഞ്ചിയെല്ലാം കാണുന്നത്. അൽഹംദുലില്ലാ കല്യാണമെല്ലാം നല്ല ഭംഗിയിൽ കഴിഞ്ഞ്. പിന്നെ ഇനി അടുത്ത വീഡിയോ, ഇത് ഈ വീഡിയോ നേരം കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റായതാണ്. കാരണം എല്ലാ കാര്യങ്ങളും നമ്മളെ വീട്ടിൽ ആവശ്യം നടക്കുമ്പോൾ നമ്മൾ തന്നെ ഓടിപ്പാഞ്ഞ് ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ തിരക്കും കാര്യങ്ങളെല്ലാം കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റായി പോയതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരുക്കി വെച്ച് ഇനി നമ്മൾ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണുള്ളത്. പിന്നെ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് നല്ല ക്ഷീണമുണ്ട്. പിന്നെ ആ വോയിസിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം കുറേ ദിവസത്തെ ഉറക്കം കഴിഞ്ഞിട്ടുള്ള ക്ഷീണം, പിന്നെ നല്ല ഹാർഡ് വർക്ക്. കാരണം ഒരു കല്യാണം 2 ദിവസത്തേക്കുള്ള ഒരു കല്യാണമാണെങ്കിലും പിന്നെ അതിൻ്റെ എത്ര ദിവസം മുമ്പാണ് നമ്മളതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം ഒരുങ്ങി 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 സാമ്പത്തികമായിട്ടും എല്ലാം ഒരുങ്ങി കൂടുന്നതല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല ക്ഷീണമുണ്ട്. ഇനി ഇതിപ്പോൾ എല്ലാ ക്ഷീണം ഉണ്ടെങ്കിലും ഇതെല്ലാം ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ലാസ്റ്റ് ടൈം കാണുമ്പോൾ അൽഹംദുലില്ലാ നല്ല സന്തോഷമുണ്ട്. എല്ലാം ഭംഗിയിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ പടച്ചോൻ സാധിപ്പിച്ച് തന്നതിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇനി നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേന്നുമായിട്ട് കല്യാണമാണ്. പിന്നെ 3 ദിവസം, 3 ദിവസം എന്ന് പറഞ്ഞാൽ 3 ദിവസത്തെ പരിപാടിയില്ല, നമ്മൾ കുടുംബക്കാർ മാത്രമായിട്ടുള്ള ഒരു ദിവസം, പിന്നെ മൈലാഞ്ചി, പിന്നെ മംഗലം. ആ ദിവസത്തെ വീഡിയോ എല്ലാം ഇൻഷാ അല്ലാ എടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.